എന്തായാലും ബൈബിളിലെ സൃഷ്ടി വിവരണം പറയാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തന്നെ പറയാം, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ബൈബിളിലെ സൃഷ്ടി വിവരണം പ്രധാനമായിട്ടും ഉൽപ്പത്തിയുടെ 1ഉം 2ഉം അധ്യായത്തിലാണുള്ളത്. ഉൽപ്പത്തിയുടെ 1-ാം അധ്യായം എങ്ങനെയാണ്? ആദിയിൽ അവിടുന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം ദൈവം ഉണ്ടാക്കിയ സാധനത്തിൻ്റെ പേരാണ് ആകാശം. ഇന്നിപ്പോൾ ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം ആകാശം എന്ന് പറയുന്നൊരു സാധനമില്ല, അതൊരു ഇല്യൂഷനാണ്. നമ്മൾ എത്ര മുകളിലോട്ട് പോയാലും ഈ പറയുന്ന ആകാശം എന്ന് പറയുന്ന സാധനം അവിടെ കാണാൻ പറ്റില്ല. ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്നവർക്കോ ദൈവത്തിനോ ഇത് അറിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ പ്രിയ സ്നേഹിതൻ പറയണത് എന്തുകൊണ്ടാണ് ഈ ആകാശം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറയും എന്ന് ഞാൻ കരുതുന്നു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ഏതെങ്കിലും ഒരു വസ്തു ആയിക്കോട്ടെ, ചക്കയോ മാങ്ങയോ തേങ്ങയോ ഉണ്ടെങ്കിൽ അതിനൊരു രൂപം ഉണ്ടാകും. ഇവിടെ ഭൂമിയുണ്ട്, പക്ഷെ ഭൂമിക്ക് യാതൊരു രൂപവുമില്ല. രൂപമില്ലാത്ത ഭൂമിയുടെ ആ രൂപം ഏത് രൂപത്തിലായിരിക്കും എന്ന് എനിക്കൊരു രൂപം കിട്ടുന്നില്ല. അദ്ദേഹത്തിന് വല്ല രൂപമുണ്ടെങ്കിൽ അദ്ദേഹം അതുകൂടെ പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി വെള്ളത്തിന് മീതെ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചിരുന്നു. വെള്ളത്തിന് മുകളിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയായിരുന്നു. ഈ വെള്ളം എപ്പോഴാണ് ഉണ്ടായത്? 2 മിനിറ്റ് തികച്ചായിട്ടില്ല. അതിനു മുമ്പ് കോടിക്കണക്കിന് കോടിക്കണക്കിന് കോടാനുകോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദൈവം എവിടെയായിരുന്നു ഓടിക്കളിച്ചിരുന്നത്? കാരണം ആകാശമില്ല, ഭൂമിയില്ല, ഇരിക്കാൻ ഒരു കസേരയില്ല, കിടന്നിറങ്ങാൻ ഒരു കട്ടിലില്ല, കത്തിച്ചു വളക്കാൻ ഒരു പാട്ടവിളക്ക് പോലുമില്ല, വായിക്കാൻ ഒരു കളിക്കുടുക്ക് പോലുമില്ല. എവിടെയായിരുന്നു ദൈവത്തിൻ്റെ ആത്മാവ് ഓടിക്കളിച്ചതെന്ന് അദ്ദേഹം പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി അവിടുന്ന് അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാവട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്നും വേർതിരിച്ചു. ഇതെന്താ സംഭവം? നമ്മളിപ്പോൾ ഒരു ചായക്കടയിലോട്ട് ചെന്നിട്ട് ഒരു ചായ വരട്ടെ എന്ന് പറഞ്ഞാൽ ചായ വരും. ഇത് ഇവിടുന്ന് ശൂന്യതയിൽ നിന്ന് വരുവാണോ? അല്ല, നമ്മൾ പറയുന്നത് കേട്ട് ചായ അടിക്കുന്നതിന് അവിടെ ചായ എടുത്ത് സപ്ലയർ അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ കൊണ്ട് വെക്കും. നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൽ വാതിൽ തുറന്നകത്ത് കയറിയിട്ട് ചായ വരട്ടെ എന്ന് പറഞ്ഞാൽ ചായ വരുമോ? അവിടെ കൊണ്ടുവരാൻ ഒരു പൂച്ചക്കുഞ്ഞ് പോലും ഇല്ല. ഇവിടെ ദൈവം മാത്രമേ ഉള്ളൂ, ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോഴാണ് ദൈവം ആരോട് പറയുന്നത്, ഡേ ഒരു വെളിച്ചം കൊണ്ടുപാടേ എന്ന് പറയുന്നു. ഉടനെ വെളിച്ചം വരുന്നു. വെളിച്ചം കണ്ടുപാടെ സർവജ്ഞാനിയുടെ കണ്ണു തള്ളിപ്പോകുന്നു. ഇത്രയും നല്ലതായിരുന്നു വെളിച്ചം എന്നൊക്കെ അദ്ദേഹം ആലോചിക്കുന്നു. അതിനുശേഷമാണ് അടി കോമഡി. അദ്ദേഹം വെളിച്ചത്തെ ഇരുളിൽ നിന്നും വേർതിരിക്കുന്നു. ഇതെന്താ സംഭവം? നമ്മൾ ഈ കുട്ടികളുടെ ഈ ഒട്ടിപ്പോസ്റ്റികൾ കണ്ടില്ലേ, ഇതുപോലെ രണ്ടും കൂടെ പുള്ളി അങ്ങ് വലിച്ചു പൊളിച്ചെടുത്തു. വെളിച്ചം ഇരുട്ട്, വെളിച്ചം വലിച്ചു ദൂരോട്ട് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു, ഇരുട്ടിനെ താഴോട്ടിട്ടു. അപ്പോൾ ഇരുട്ട് താഴെ വന്ന് ഭൂമിയിലേക്ക് വീണപ്പോൾ അവിടെ എല്ലാം ഇരുട്ട് വ്യാപിച്ചു. അപ്പോൾ സന്ധ്യയായി. സന്ധ്യയായപ്പം പുള്ളി എന്നാ ചെയ്തു? പുളിയും കൊട്ടുപടിയും പെറുക്കി ബാഗിൻ്റെ അകത്ത് വെച്ചിട്ട് പുള്ളി പോയി. എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. കാരണം ആകാശവും ഭൂമി ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഭൂമിയിൽ നിന്ന് പോയി എയറിലേക്കായിരിക്കും പോയത് എന്ന് ഞാൻ കരുതുന്നു. ഇന്നിപ്പോൾ ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയാം ഭൂമിക്ക് മൊത്തത്തിൽ രാവിലെയെന്നോ ഉച്ചയെന്നോ വൈകുന്നേരമെന്നോ ഒന്നുമില്ല. അതൊക്കെ ഒരു ലോക്കലായിട്ടുള്ള ഒരു അനുഭവമാണ്. ഇപ്പം നമ്മളിവിടെ ഉച്ച കഴിഞ്ഞായിരിക്കുന്ന സമയത്ത് യൂറോപ്പിൽ നേരം വെളുത്ത് വന്നിട്ടേ ഉള്ളൂ. അമേരിക്കയിൽ നേരം വെളുത്തിട്ട് കൂടിയില്ല. ഓസ്ട്രേലിയയിൽ അടുത്ത ദിവസം രാത്രിയായിട്ടുണ്ട്. അപ്പം ഈ ഭൂമിയിൽ സന്ധ്യയായെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ഒരു പഞ്ചായത്തിൻ്റെ വാർഡിൻ്റെ വലിപ്പമുള്ള ഒരു പരന്ന ഭൂമി ആയിരിക്കാനേ വകുപ്പുള്ളൂ. എന്തായാലും അതോടുകൂടി അന്നത്തെ പണി നിർത്തി അദ്ദേഹം എങ്ങോട്ടോ പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ദൈവം വന്ന് നോക്കുമ്പോൾ മൊത്തം വെള്ളമാണ്, കാല് കുത്താനിടയില്ല. പുള്ളി കുറേ പലക അർപ്പിച്ചു കൊണ്ടുവന്നിട്ട് ഈ വെള്ളത്തിൻ്റെ നടുക്കൂടെ ഒരു തട്ടടിച്ചു, ഒരു വിധാനം സൃഷ്ടിച്ചു. എന്നിട്ട് ഈ തട്ടിനെ പൊടിച്ചു പൊക്കി മുകളിലോട്ടങ്ങ് നിർത്തി. ഇപ്പം തട്ടിൻ്റെ മുകളിലൊരു വെള്ളം, താഴെ ഒരു വെള്ളം. വെള്ളത്തെ വെള്ളത്തിൽ നിന്നും വേർതിരിച്ചു. താഴെയുള്ള വെള്ളത്തിന് അവിടുന്ന് കടൽ എന്ന് പേരിട്ടു, മുകളിലുള്ള വെള്ളത്തിന് ആകാശമെന്നും പേരിട്ടു.
അപ്പോൾ ഇന്നലെ ഒരു ആകാശം ഉണ്ടാക്കിയിരുന്നില്ല, അതിലേ പോയി അല്ലേ? ആദിയിൽ ദൈവം ആകാശം ഉണ്ടാക്കി, ഇതാ ഇപ്പം രണ്ടാം ദിവസം വേറൊരു ആകാശം ഉണ്ടാക്കി. അപ്പോൾ ശരിക്കുള്ള ആകാശം അതാ ഇന്നലത്തെ ആകാശമാണോ ഇന്നത്തെ ആകാശമാണോ? ഈ കഥയൊക്കെ എവിടുന്നാണ് വന്നതെന്ന് അറിയാമോ? അതായത് പഴയ മനുഷ്യരെ സംബന്ധിച്ച് മഴ പെയ്യുന്ന അവർക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. അവർ വിചാരിച്ചു മൂളി വെള്ളമാണ്, അത് താഴോട്ട് വരാതിരിക്കാനായിട്ട് അവിടെ ഒരു തട്ടടിച്ചിട്ടുണ്ടാവും. ആ തട്ടിൻ്റെ ഇടയിൽ കൂടെ ചോർന്ന് വരുന്ന വെള്ളമാണ് ഈ മഴയെന്നൊക്കെ സങ്കല്പിച്ചിരുന്ന ഒരു ഗോത്രകാല കഥയുടെ ബാക്കിയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വലിയ ആന്ത്രപ്പോളജി ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി രണ്ടാം ദിവസം കഴിഞ്ഞു, മൂന്നാം ദിവസം ദൈവം വന്നു. അന്നൊരു മൊത്തം വെള്ളമാണ്. പുള്ളി എന്നാ ചെയ്തു? പുള്ളി വെള്ളത്തിനടിയിലൊക്കെ നോക്കിയപ്പം കരയുണ്ട്. പുള്ളി വെള്ളത്തെ ഒരു സൈഡിലേക്ക് തള്ളി അങ്ങ് നീക്കി വെച്ചു. കരയെല്ലാം ഒരുമിച്ച് കൂട്ടി. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കര ഒരുമിച്ചാണ് കൂട്ടിയിരിക്കുന്നത്, ഭൂഖണ്ഡങ്ങളോ ദ്വീപുകളോ ഒന്നുമില്ല. കര ഒരുമിച്ച് ഒറ്റ കഷ്ണം. ഇതിന് കരയ്ക്ക് അദ്ദേഹം ഭൂമി എന്ന് പേരിട്ടു, മറ്റേതിന് കടൽ എന്ന് പേരിട്ടു. അപ്പോൾ ഈ കടൽ ഭൂമിയിലല്ലേ ഉള്ളത്? നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോഴത്തേക്കും ഭൂമിയുടെ 70% കടലാണെന്നാണ് പഠിച്ചിരിക്കുന്നത്. പക്ഷേ ദൈവം പറയുന്നത് അത് കടൽ, അത് വേറെ സാധനം, ഇത് ഭൂമി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഭൂമി കിട്ടിയപ്പം ദൈവം എന്ത് ചെയ്തു? കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടേക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അവിടെ മുഴുവൻ പഴങ്ങളും പച്ചക്കറികളൊക്കെ നട്ടു. ഏത് പഴം പച്ചക്കറികളായിരിക്കും അവ നട്ടത്? കാരണം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പഴം പച്ചക്കറികളിൽ ഒരു 99% ഭാഗവും ഈ അടുത്ത കാലത്ത് മനുഷ്യൻ ആർട്ടിഫിഷ്യൽ സെലക്ഷൻ വഴിയും ഹൈബ്രിഡൈസേഷൻ വഴിയും ജീൻ എഡിറ്റിംഗ് വഴിയുമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ ഒരു പഴം പച്ചക്കറി മാർക്കറ്റിലേക്ക് ദൈവം വന്നാൽ ചോദിക്കും, ഇതൊക്കെ എന്താ സാധനം, ഞാൻ കണ്ടിട്ടും കൂടെ ഇല്ലെന്നോ എന്നായിരിക്കും പറയാൻ പോകുന്നത്. അതിനുശേഷം നാലാം ദിവസം ദൈവം ഇങ്ങോട്ട് വരിക. ദൈവം വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഇരുട്ട്. അപ്പം ദൈവം വിചാരിച്ചു, എന്നാൽ വെളിച്ചമുണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച് രണ്ട് മഹാദീപങ്ങൾ അവിടെ നിന്നുണ്ടാക്കി, രണ്ട് വിളക്ക്. പകലിനെ വാഴാൻ വലിയ വിളക്ക്, രാത്രി വാഴാൻ ചെറിയ വിളക്ക്. ആ വലിയ വിളക്ക് സൂര്യനാണെന്ന് നമുക്കറിയാം. ഈ ചെറിയ വിളക്ക് ഏതാണാവോ അതെനിക്ക് മനസ്സിലാകുന്നില്ല. ചന്ദ്രനാണോ? ചന്ദ്രൻ ഒരു പ്രകാശഗോളമല്ല എന്ന് ഇന്നിപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ഇനി ചന്ദ്രൻ്റെ റിഫ്ലക്ഷനെ കൂടിയാണ് നിങ്ങൾ ഉൾപ്പെടുത്തുന്നതെങ്കിൽ അതിനെക്കഴിഞ്ഞും വലിയ റിഫ്ലക്ഷനാണ് ഭൂമിക്കുള്ളത്. ഭൂമിയെ കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണം. ബുധനും ശുക്രനും വ്യാഴവും ശനിയും എല്ലാം പ്രകാശഗോളങ്ങളാണ് എന്ന് പറയണം. ഇനി അതിനെക്കഴിഞ്ഞൊക്കെ രസകരമായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ അതിന് ശേഷം അവിടുന്ന് നക്ഷത്രങ്ങളെ കൂടി സൃഷ്ടിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം നക്ഷത്രങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഭൂമിയുടെ 15 ലക്ഷം മടങ്ങുണ്ട് സൂര്യന്. സൂര്യൻ നക്ഷത്ര സമൂഹത്തിലെ സാമാന്യം ഒരു ചെറിയ നക്ഷത്രമാണ്. അതിൻ്റെ കോടിക്കണക്കിന് വലിപ്പമുണ്ട് നക്ഷത്രങ്ങൾക്ക്. ആ നക്ഷത്രങ്ങളാണ്, കോടിക്കണക്കിന് വലിപ്പമുള്ള നക്ഷത്രമാണ് ബ്ലും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പുഴയെ വന്ന് വീണു എന്ന് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പാമ്പ് അതിൻ്റെ വാലുകൊണ്ട് നക്ഷത്രങ്ങളെ മുഴുവൻ ചുഴറ്റിയെടുത്തിട്ട് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു എന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതൊന്നും കേട്ടിട്ട് ചിരിക്കരുത്. ഇതിൻ്റെ വ്യാഖ്യാന ഫാക്ടറി പുറകെ വരുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാനുള്ളതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മിക്കവാറും ഇവർ പറയാൻ പോകുന്നത് എന്താണെന്നറിയാവോ? ഇവർ പറയാൻ പോകുന്നത്, ഇപ്പം ഇസ്ലാമിസ്റ്റുകളാണ്, അവർ പറയും ഖുർആൻ എഴുതിയിരിക്കുന്നത് അറബിയിലാണ്, അതുകൊണ്ട് അറബി പഠിച്ചാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ എന്നായിരിക്കും. വല്ല സ്വാമിമാരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും വേദങ്ങൾ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത് സംസ്കൃതത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ സംസ്കൃതം പഠിച്ചാലേ ശരിയാവുള്ളൂ. ഇവർ മിക്കവാറും പറയാൻ പോകുന്നത് പഴയ നിയമം എഴുതിയിരിക്കുന്നത് ഹീബ്രുവിലാണ്, അതുകൊണ്ട് ഹീബ്രു പഠിച്ചിട്ട് വരൂ. ഹീബ്രുവിന് 24 അക്ഷരങ്ങളുള്ള ഭാഷയാണ്. അത് ഇടത്തു നിന്ന് വലത്തോട്ടാണ് എഴുതുന്നത്, അല്ല വലത്തു നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്. അത് വട്ടെഴുത്താണ്, ചുരുട്ടെഴുത്താണ്, അത് ഏങ്കോണിച്ച ഭാഷയാണ്. അതുകൊണ്ട് ഷമായീം എന്ന് പറഞ്ഞാൽ അതങ്ങനെയല്ല, റക്കിയ എന്ന് പറഞ്ഞാലും പ്രകാശമല്ല. ആദ്യത്തെ ദിവസം ദൈവം പ്രകാശമുണ്ടാക്കിയെന്ന് എഴുതിയിട്ടുള്ളൂ, അതിന് പ്രത്യേകിച്ച് രൂപമൊന്നും ഉണ്ടായിരുന്നില്ല. നാലാം ദിവസം സൂര്യൻ ഉണ്ടായി കഴിഞ്ഞപ്പം ആദ്യത്തെ പ്രകാശത്തെ വലിച്ചൂരിയെടുത്ത് രണ്ടാമത്തെ പ്രകാശത്തിലേക്ക് കുത്തുകയറ്റിയപ്പോഴാണ് സൂര്യന് പ്രകാശം ഉണ്ടായത്. ചന്ദ്രൻ ആദ്യകാലത്ത് പ്രകാശ സ്തംഭമായിരുന്നു, പിന്നെ അത് കെട്ടുപോയതാണ്. പിന്നെ 1, 2, 3 ദിവസങ്ങൾ എന്നിങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ ഒരു മിനിറ്റ് ഇവിടെ ഓക്കെ. ഇനി ആറാം ദിവസം അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആദ്യം ഉണ്ടാക്കിയ മനുഷ്യൻ്റെ പേരാണ് ആദം. ആദത്തിന് 930 വയസ്സായപ്പോൾ അവന് സേത്ത് എന്ന് പറയുന്ന മനുഷ്യൻ മകനുണ്ടായി. സേത്തിന് 105 വയസ്സായപ്പോൾ ഏനോഷ് ഉണ്ടായി. ഇങ്ങനെ മൊത്തം കഥ എഴുതി വെച്ചിട്ടുണ്ട്. മൊത്തം യേശു ക്രിസ്തു വരെ 4004 വർഷം, അതിനുശേഷം 2023 വർഷം. എനിക്ക് എൻ്റെ പ്രിയ സുഹൃത്തിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന 6027 വർഷം എന്ന് പറയുന്ന കണക്ക് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പറയണം, ഇല്ലെങ്കിൽ പറയണം ബൈബിൾ എഴുതിയിരിക്കുന്ന ഒരു പൊട്ടത്തരമാണ് എന്ന് പറയണം. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്ക് കൂട്ടിയതിൻ്റെ മിസ്റ്റേക്കാണ് എന്നാണ് പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന് കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ കൂട്ടി നോക്കിയിട്ട് അദ്ദേഹം ഇവിടെ പറയണം ഈ പ്രപഞ്ചമുണ്ടായിട്ട് എത്രയാണെന്ന്. കാരണം ബൈബിളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് 10 പാസ്റ്റർമാർ വ്യാഖ്യാനിച്ചാലുണ്ടല്ലോ 10,000 ടൈപ്പിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പം നമുക്ക് തന്നെ അറിയാവുന്ന ഒരു പുള്ളിക്കാരൻ പറഞ്ഞു മനുഷ്യനുണ്ടായിട്ട് 7000 വർഷം മാത്രമേ ഉള്ളെന്ന്. ഇദ്ദേഹം കൂടി ഉൾപ്പെട്ട സാക്ഷി അപ്പോളജറ്റിക് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്. അവരുടെ അതിൻ്റെ അകത്ത് ഒരു വീഡിയോ കിടപ്പുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഒരു IAS ഉദ്യോഗസ്ഥനാണ് ഭൂമി ഉണ്ടായിട്ട് 10,000 10,000 വർഷമേ ആയിട്ടുള്ളൂ എന്ന് പറയാൻ വേണ്ടി നടക്കുന്ന 1.5 മണിക്കൂറുള്ള വീഡിയോ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നോക്കുക, ഇത്തരത്തിലേക്ക് മുമ്പോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. ഏതായാലും വളരെ പ്രധാനമായിട്ട് ഈ ബൈബിളിലെ വംശാവലി സംബന്ധിച്ചുള്ള അതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.